ഹലോ, ഇതാണ് ഇന്നത്തെ അവസ്ഥ കേട്ടോ. പുറത്ത് അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ചിക്കൻ ബിരിയാണി കഴിക്കാൻ ഒരു പൂതി തോന്നി കേട്ടോ. പിന്നെ വേറൊന്നും നോക്കിയില്ല, ചിക്കനൊക്കെ വാങ്ങിച്ചു. പിന്നെ അരിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കനൊക്കെ മസാല തേച്ചു, ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. ഇതങ്ങ് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്കർ അടുപ്പത്തേക്ക് വയ്ക്കാം. കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കുറച്ച് മാത്രം നെയ്യ് ചേർത്തു. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള വറുത്തെടുത്തു. അതിനുശേഷം ഗ്രാമ്പു, പട്ട, ഏലക്ക, ഒരു വേലീഫും കൂടിയിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തു. പിന്നെ മസാലയ്ക്ക് വേണ്ട സവോള വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ചേർത്തു. പിന്നെ തക്കാളി ചേർത്തു. തക്കാളി ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഇതിൽ മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ തൈര് ചേർത്ത് കൊടുത്തു. മസാല സെറ്റായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ അങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്തു. പിന്നെ തിളച്ച വെള്ളം അരിയിനേക്കാളും മുന്നിട്ട് നിൽക്കാനുള്ള വെള്ളം അളന്നിട്ട് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മുകൾ ഭാഗം മാത്രം അങ്ങ് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് എസൻസും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. മല്ലിയിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പൂതി പെട്ടെന്നാണല്ലോ ഉണ്ടാവുക, അതുകൊണ്ട് മല്ലിയിലൊക്കൊന്നും കാത്തു നിന്നില്ല. അപ്പോൾ ദാ ഇതുപോലെ ഒരു വിസിലിനങ്ങ് ഓഫ് ചെയ്തിടാം കേട്ടോ. അതിനുശേഷം പ്രഷർ നന്നായിട്ട് അങ്ങ് കളഞ്ഞിട്ട് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോളയൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ടിട്ട് മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതങ്ങ് തുറന്നാൽ നമ്മൾ ഈസി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you.